അതുകൊണ്ട് പൂർവീക പാതയിൽ അടിയുറച്ചു നിൽക്കണോ? എന്ത് വേണം? മരിച്ചു പോകണം എന്ന ബോധം വേണം. ഈ വാശിയും വൈരാഗ്യവുമെല്ലാം നിൽക്കുന്ന ദിവസമാണ് ഖബറിൽ കിടക്കുന്ന ദിവസം. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തെ ഓർക്കണം, പരലോകനാളിനെ ഓർക്കണം, പടച്ചറബിന്റെ കോടതിയിൽ പോയി ഉത്തരം പറയണം എന്ന കാര്യം ഓർക്കണം. അവിടെ ഈ വാശിയും വൈരാഗ്യവുമെല്ലാം അവസാനിക്കും. പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചവനാരോ അവന് മാത്രമാണ് അവിടെ രക്ഷയുള്ളത്. ഭൂരിപക്ഷത്തിന്റെ ദീന് നോക്കിയിട്ടല്ല, സാമ്പത്തിക കൊഴുപ്പുള്ളവന്റെ അഭിപ്രായം നോക്കിയിട്ടല്ല, ഇസ്ലാമിന്റെ തീരുമാനം എന്താണെന്ന് പ്രമാണങ്ങളിലൂടെ പഠിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് ജീവിച്ചാലല്ലാതെ രക്ഷയില്ല. ആ മാർഗത്തിലേക്ക് കടന്നു കയറാനാണ് പ്രിയമുള്ളവരെ നമ്മെ പൂർവീകരൊക്കെ പ്രാപ്തരാക്കിയത്, അതിനാണ് നമ്മെ പ്രേരിപ്പിച്ചത്. ആ പാതയിലേക്ക് പ്രവേശിച്ചവർക്ക് മാത്രമേ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അതേ, നരകത്തിയിൽ നിന്ന് ആര് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് ആര് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ അവരാണ് വിജയം വരിച്ച കക്ഷി എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഐഹിക ലോകത്തിന്റെ പളപളപ്പ് കണ്ടുകൊണ്ട്, ദുന്യാവിന്റെ സുഖസൗകര്യങ്ങൾ കണ്ടുകൊണ്ട്, ദുനിയാവിലെ എല്ലാ സ്വാധീനങ്ങളും അധികാരങ്ങളും കണ്ടുകൊണ്ട് ദീനെന്തെന്നറിഞ്ഞിട്ടും ആ ദീനിലേക്ക് വരാതെ, അതനുസരിച്ച് പ്രവർത്തിക്കാതെ, അതിന്റെ പ്രചാരകരാവാതെ, അതിന്റെ പ്രബോധകരാവാതെ ഒഴുക്കിനനുസരിച്ച് നീന്തിയാൽ മരണദിനം മുതൽ ഖേദം തുടങ്ങുകയായി, ഖബറിൽ ഖേദം തുടങ്ങുകയായി, മഹ്ശറിലും ഖേദമുണ്ട്. പക്ഷേ മരണാനന്തരമുള്ള ഖേദം കൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ. അതുകൊണ്ട് മരണം വരുന്നതിന്റെ മുമ്പേ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലൂടെ ദീനെന്താണെന്ന് പഠിച്ചോളണം, അതനുസരിച്ചു കൊണ്ട് ജീവിച്ചോളണം, ആ പാതയിലേക്ക് വന്നുകൊള്ളണം. അതാണ് പൂർവീകരുടെ പാത എന്ന് ചുരുങ്ങിയ രൂപത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിനു വേണ്ട പ്രവർത്തനങ്ങൾ, അതിനെന്ത് വേണം? ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം, അറിവുണ്ടാക്കണം. പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരങ്ങളില്ലേ? ഹദീസുകൾ പഠിക്കാൻ അവസരങ്ങളില്ലേ? ഈ പേരാമ്പ്രയിലെ സലഫി മസ്ജിദിൽ നിങ്ങൾക്ക് ജുമുഅക്ക് പോയാൽ അതേ ഇസ്ലാം എന്താണെന്ന് ജുമുഅ ഖുത്ബയിലൂടെ പഠിക്കാം. സ്ത്രീകൾക്കും പ്രവാചകൻ അനുവാദം നൽകിയിട്ടുണ്ടല്ലോ ജുമുഅ ജമാഅത്തുകൾക്ക് പങ്കെടുക്കാൻ, അതിന് അനുവാദമുള്ള പള്ളിയാണല്ലോ. അതേ ജനങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് പ്രമാണബദ്ധമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസുകളുണ്ട്. അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള എല്ലാ വിഷയങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ഒരാൾക്കും പ്രായഭേദം, പ്രായവ്യത്യാസം തടസ്സമായി കൂടാ. ശരിക്കും ഖുർആനും ഹദീസും നന്നായി പഠിച്ചുകൊണ്ട് പൂർവീക പാതയങ്ങ് ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഏത് ശക്തികൾ പരിഹസിച്ചാലും ഏത് വ്യക്തികൾ പുച്ഛിച്ചാലും അണുവളവ് ആദർശത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോയി മരിക്കാൻ നമുക്ക് റബ്ബ് തൗഫീഖ് തരും. അങ്ങനെ തൗഫീഖ് നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കണേ, പ്രാർത്ഥിക്കണേ എന്ന് അവസാനമായി ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് ശിഫ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുമ്പോഴും അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. മഹാന്മാരായ അമ്പിയാക്കളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്താൻ അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ പഴച്ച വിശ്വാസങ്ങളിൽ നിന്നും പഴച്ച കക്ഷികളിൽ നിന്നും നമ്മെയും ഈ സമുദായത്തെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.